നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും ഫോമിലുള്ള സ്ട്രൈക്കർമാരിൽ ഒരാളാണ് Argentina യുടെ Lautaro Martinez. ആരും സമ്മതിക്കുന്ന കാര്യമാണത്. അദ്ദേഹം ഗോളടിച്ച് തിമിർക്കുന്ന കാഴ്ച. ഇന്നലെ ഒരു വേൾഡ് ക്ലാസ് ഗോളാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹത്തിൻ്റെ ഗോൾ കൂടി ചേരുമ്പോൾ ഏകപക്ഷീയമായ 4 ഗോളുകൾക്കാണ് അറ്റ്ലാന്റ Inter Milan ഓട് തോറ്റത്. ഇന്റർ വിജയക്കുതിപ്പ് തുടരുന്നു. മത്സരത്തിന്റെ 26-ാമത്തെ മിനിറ്റിൽ ഡാർമിയനിലൂടെ ഇന്റർ ലീഡെടുത്തതാണ്. ആദ്യ പകുതിയുടെ അവസാനത്തിലാണ് ലൗട്ടറോയുടെ കിടിലൻ ഗോൾ പിറക്കുന്നത്. രണ്ടാം പകുതിയിൽ ഡിമാർക്കോയും അതുപോലെ Frattesi യും ഗോളടിച്ചതോടെ ഏകപക്ഷീയമായ 4 ഗോളുകളുടെ വിജയം Inter Milan സ്വന്തമാക്കി. ഇന്റർ ഇപ്പോൾ 26 കളികളിൽ നിന്ന് 69 പോയിന്റുമായിട്ട് സിരിയയിൽ കുതിക്കുകയാണ്. അവർ കിരീടത്തോട് അടുക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ സിരിയയിലെ ഗോളടിയുടെ കണക്ക് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ Lautaro Martinez തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. 23 ഗോളുകളായി കഴിഞ്ഞു ഈ സീസണിലെ സിരിയയിലെ Lautaro. 15 ഗോളുകളുമായിട്ട് യുവന്റസിന്റെ ഡ്യൂസൻ വ്ലഹോവിച്ച് രണ്ടാമതാണ്, ഏറെ പുറകിലാണ് എന്നർത്ഥം. ഇനി നോക്കുക, ഇപ്പോൾ 24 കളികളിൽ നിന്ന് 23 ഗോളുകളായി Lautaro Martinez ഈ സീസണിൽ സിരിയയിൽ ഒരു സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയതിന്റെ റെക്കോർഡ് മുൻ അർജന്റീൻ സൂപ്പർ താരം ഗോൺസാലോ ഹിഗ്വയിനാണ്. അദ്ദേഹം 36 ഗോളുകളാണ് നേടിയിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി 23 ഗോളുകൾ ലൗട്രോക്കായി. ഇനി 12 കളികൾ ബാക്കിയുണ്ട്. അപ്പം ഈ 12 കളികൾ ബാക്കിയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ഹിഗ്വയിൻ്റെ റെക്കോർഡ് തകർക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.